പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ടെലിവിഷൻ അവതാരകനും യൂട്യൂബറുമായ ഷെഫ് ഷാൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പിഞ്ഞാണം കൈലും എന്ന പേരിലാണ് പരിപാടിയൊരുക്കിയത്.
രുചി വൈവിധ്യം കൊണ്ട് മാത്രമല്ല, വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്റ്റാളുകൾക്ക് മുന്നിലെ ബോർഡുകളിൽ എഴുതിവെച്ച വാചകങ്ങൾ കൊണ്ടും അലങ്കാരങ്ങൾ കൊണ്ടും ആകർഷകമായിരുന്നു പയ്യന്നൂർ ലസാരോ അക്കാദമിയിലെ ഫുഡ് ഫെസ്റ്റ്. പാനിപൂരി മുതൽ പിസ്സ വരെ സ്റ്റാളുകളിൽ തിങ്ങി നിറഞ്ഞു. പിഞ്ഞാണം കൈലും എന്ന പേരിലാണ് പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പ്രമുഖ ടെലിവിഷൻ അവതാരകനും യൂട്യൂബറുമായ ഷെഫ് ഷാൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഞാൻ ഒരുപാട് കോളേജുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഒരു അച്ചടക്കവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കണ്ടത്. അത് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ്, നമ്മളെ ഏഹ്, വീണ്ടും വിളിച്ചപ്പം വരാൻ ഒരുപാട് താല്പര്യമാണ്. അപ്പൊ തന്നെ പറഞ്ഞു വരാം. ഇന്നലെയാണ് വിളിച്ചത്, ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഫുഡ് എന്ന് പറയുന്നത് നമ്മളെ മെയിൻ ആണല്ലോ, അല്ലേ? അല്ലെ? ഫുഡ് ഇല്ലെങ്കിൽ എന്ത് പരിപാടി? ഒരു പരിപാടിയില്ല. അപ്പൊ നമ്മുടെ എനർജി എന്ന് പറയുന്നത് തന്നെ ഭക്ഷണമാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാരും വർക്ക് ചെയ്യുന്നത്, അല്ലേ? സോ ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഫുഡ് സ്റ്റാളുകൾ കാണാൻ പറ്റി. അപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏഹ് അപ്പൊ ആരായിരിക്കും വിജയി എന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം.
ഷെഫ് ഷാൻ തന്നെ വിദ്യാർത്ഥികളുടെ ഫുഡ് സ്റ്റാളുകളിൽ രുചി വൈവിധ്യം വിലയിരുത്തി. ലസാരോ ഡയറക്ടർ ജോബി കെ പി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal Sanallal, vice principal Nayana P, staff secretary Afeeda K T, Rashmi M, Swathi Krishna, Nasiya എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.